അധികമായ കൊമ്പിന്റെ വളർച്ച മൂലം തല കീഴ്പോട്ടായി കുനിഞ്ഞു നടക്കേണ്ടി വന്ന ഒരു കൊമ്പൻ ആന കേരളത്തിൽ ജീവിച്ചിരുന്നു. തൃപ്പൂണിത്തുറ ദേവസ്വം ബോർഡിന്റെ കീഴിലുണ്ടായിരുന്ന രാമു എന്ന ആനയുടെ തലയാണ് കൊമ്പിന്റെ ശീഘ്രഗതിയിലുള്ള വളർച്ചയും വണ്ണവും നിമിത്തം കീഴ്പോട്ടായി പോയത്. ശരിയായ രീതിയിലുള്ള രക്ഷകൾ നൽകാത്തത് മൂലം പലപ്പോഴും രാമു പട്ടിണിക്കോലത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ പഷ്ണിക്കുന്തമെന്ന അപരനാമത്തിൽ രാമു അറിയപ്പെടാൻ തുടങ്ങി. കൊല്ലത്തിൽ രണ്ടു തവണയെങ്കിലും രണ്ടു കോൽ നീളത്തിൽ അവന്റെ കൊമ്പുകൾ മുറിക്കുമായിരുന്നു. അങ്ങനെ രാമുവിൽ നിന്നും ദേവസ്വത്തിലേക്ക് ധാരാളം ആദായം ലഭിച്ചിട്ടുണ്ട്. ദേവസ്വത്തിന് ആദായം കിട്ടുന്നതല്ലാതെ രാമുവിന് നല്ല രീതിയിലുള്ള സംരക്ഷണം നൽകാൻ തയ്യാറായിരുന്നില്ല. പട്ടിണിക്കോലമാക്കി അവസാനം ആനയ്ക്ക് അസുഖങ്ങൾ പിടിപെട്ടു. ഒരു ദിവസം പതിവ് പോലെ ദേവസ്വം അധികാരികളും പാപ്പാന്മാരും ജീവനക്കാരും തീർത്ഥം, പ്രസാദം, നിവേദ്യം, കദളിപ്പഴം എന്നിവയൊക്കെ കൊണ്ട് അവശനിലയിൽ കിടക്കുന്ന രാമുവിന്റെ അടുത്തെത്തി. തീർത്ഥം കൊടുത്ത് പ്രസാദം തൊടുവിച്ചു. കദളിപ്പഴവും കൊടുത്തു. അതിനുശേഷം വലിയ താമസം കൂടാതെ തന്നെ ആന ചെരിയുകയും ചെയ്തു. ഏകദേശം മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ് രാമു ചെരിയുന്നത്. മൺമറഞ്ഞുപോയ ഗജരാജൻ തൃപ്പൂണിത്തുറ ദേവസ്വം രാമുവിന് പ്രണാമമർപ്പിക്കുന്നു.